രാവിലെ ഞാൻ ദേ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഇന്ന് 3 കിലോ മത്തിയും 1 കിലോ കുറ്റാലുമാണ് വാങ്ങിച്ചത്. കുറ്റാൽ കറി വെക്കാനാണ് കേട്ടോ വാങ്ങിച്ചത്, മത്തി വറുക്കാനാണ്. എൻ്റെ ചെരുപ്പ് കളറാണെങ്കിൽ ഇന്നലെ വൈകിട്ട് തൊട്ട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നടക്കുന്ന കേട്ടോ. എന്തോ കാര്യമെന്നറിയത്തില്ല. നമ്മളെ കാണുമ്പോൾ ഭയങ്കര കരച്ചിലാണ് അവൻ, എന്തുവാണെന്നറിയത്തില്ല. ഞാൻ പിന്നെ എന്തോ ചോറൊക്കെ കൊടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഛർദ്ദിക്കുന്നുണ്ട്. ഇനി വിരയുടെ പ്രശ്നം വല്ലതും ആണോന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഊണെല്ലാം റെഡിയായി. ഇതേ ആൾക്കാരൊക്കെ കഴിക്കുന്നു. എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് ബോർഡെടുത്ത് വെളിയിൽ വെച്ചില്ല, മറന്നുപോയി കേട്ടോ. ഊണെല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ ബോർഡ് വെളിയിൽ വെച്ചില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഞാൻ 5-6 പേർക്കും കൂടെ കഴിക്കാനുള്ള ചോറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും എടുത്ത് ബോർഡ് വെളിയിൽ വെച്ചു. കുറച്ച് നേരം വെച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എല്ലായിടം താഴെ കിടക്കുമായിരുന്നു. വണ്ടി വലിയ വണ്ടിയാണ് പോയപ്പം കാറ്റടിച്ച് താഴെ വീണതാണ് കേട്ടോ. പിന്നെ മേശപ്പുറം എല്ലാം ഒതുക്കി എല്ലാം പറക്കി അടുക്കി പറക്കിയൊക്കെ വെച്ചിട്ട് ഞാൻ ദേ ചിരിച്ചുകൊണ്ടിരുന്ന് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു എൻ്റെ പനി കുറവുണ്ട് ചേച്ചിയേന്ന് ചോദിച്ചിട്ടുണ്ട്. പനി ഇന്നലെ ഉച്ചയ്ക്ക് വന്നതേ ഉള്ളൂ മക്കളെ, പിന്നെ എനിക്ക് പനിയൊന്നും വന്നില്ല. പക്ഷേ ഞാൻ ഇന്നലെ ഓർത്ത് ഇന്ന് രാവിലെ മിക്കവാറും ഞാൻ കിടപ്പാവുമെന്ന്, പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.